Good sleep brings you full of freshness every day. So I use High Sleep Mattress. High Sleep Mattress. Sleep good. Live good.
അൻവറിനെ മഹത്വവൽക്കരിക്കാൻ പ്രതിപക്ഷം ശ്രമിക്കരുതെന്ന് മന്ത്രി എ കെ ശശീന്ദ്രൻ. സർക്കാർ ഓഫീസ് തകർത്തല്ല ജനപ്രതിനിധി സമരം ചെയ്യേണ്ടതെന്നും എ കെ ശശീന്ദ്രൻ. കരുളായി വനത്തിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ ആദിവാസി യുവാവ് മരണപ്പെട്ടത് ഏറെ ദുഃഖകരമാണ്. വനത്തിൽ വന്യമൃഗാക്രമണത്തിൽ കൊല്ലപ്പെട്ടവർക്ക് സാധാരണ നഷ്ടപരിഹാരം കൊടുക്കാറില്ല. എന്നാൽ ഇവിടെ സർക്കാർ 10 ലക്ഷം രൂപ നഷ്ടപരിഹാരം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇത്തരം സംഭവങ്ങളിലെ പ്രതിഷേധം സർക്കാർ ഗൗരവമായി കാണാറുണ്ട്. എന്നാൽ പൊതുമുതൽ നശിപ്പിച്ചുള്ള സമരം അംഗീകരിക്കാനാവില്ല. അൻവറിനെ അറസ്റ്റ് ചെയ്തതിൽ ഒരു ഇടപെടലുമില്ലെന്നും മന്ത്രി പറഞ്ഞു.
ഒരു പ്രകോപനവുമില്ലാതെ ഇവിടെ നിന്നും ഈ പറയുന്ന സ്ഥലത്തേക്ക് 10-40 കിലോമീറ്ററിലധികം ഉണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അതുപോലത്തെ ഒരു സ്ഥലത്ത് ഒരു പ്രതിഷേധം ആയിക്കോട്ടെ, അതും നമുക്ക് അപലപിക്കേണ്ടതില്ല. ആ പ്രതിഷേധം എങ്ങനെയാണ് പൊടുന്നനവെ അക്രമാസക്തമാകുന്നത്? അങ്ങനെ അക്രമാസക്തമാകുന്ന ഒരു രംഗം വന്നപ്പോ പ്രതിഷേധം നടത്തിയവർക്കെതിരെയല്ല, അക്രമം നടത്തിയവർക്കെതിരെയാണ് പോലീസ് അതിന്റെ പോലീസിന്റെ നിയമാനുസരണമുള്ള നടപടികൾ സ്വീകരിച്ചത്. അത് പോലീസിന്റെ ചുമതലയാണ്. ആ ചുമതല നിർവഹിക്കുന്ന കാര്യത്തിൽ ഒരു തരത്തിലുമുള്ള ബാഹ്യ ഇടപെടലും ഉണ്ടായിട്ടില്ല. എന്താണോ നിയമം അനുശാസിക്കുന്നത്, ആ നിയമം അനുശാസിക്കുന്ന വിധത്തിലുള്ള നടപടികളുമായി മുമ്പോട്ട് പോകണമെന്ന നിലപാടാണ് എനിക്കുള്ളത്, ഗവൺമെന്റിനുള്ളത്. പക്ഷേ ദൗർഭാഗ്യവശാൽ അതിനെ തെറ്റായി ചിത്രീകരിക്കാൻ ശ്രമിച്ചത് അപലപനീയമാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. മാധ്യമ സുഹൃത്തുക്കളും ഇത് വനത്തിനകത്ത് ഉള്ളതാണ് എന്ന കാര്യം ജനങ്ങളെ അറിയിച്ചിട്ടുണ്ടെങ്കിലും അതിനൊരു പ്രാധാന്യം നൽകാതെ മറ്റെല്ലാ സ്ഥലത്തും ഉണ്ടായതുപോലുള്ള വന്യജീവി ആക്രമണത്തിന്റെ ഗണത്തിൽ ഇതും പെടുത്തുന്നത് എത്രത്തോളം യുക്തിസഹമാണ് എന്ന് നിങ്ങളെല്ലാവരും ആലോചിക്കുക. പിന്നെ ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. പക്ഷെ അതൊന്നും ഞങ്ങൾ നോക്കുന്നില്ല. ഞങ്ങൾ പാവപ്പെട്ട ഈ ആദിവാസി വിഭാഗങ്ങളെ, കർഷക സമൂഹത്തെ ചേർത്ത് പിടിക്കാൻ എന്തൊക്കെയാണ് ചെയ്യാൻ കഴിയുക, അത് പരമാവധി ചെയ്യുക എന്ന പ്രതിബദ്ധതയോടുകൂടി എതിർത്താലും എതിർത്തില്ലെങ്കിലും അങ്ങനെയാണ് ഞങ്ങൾ പ്രവർത്തിക്കുക എന്നറിയിക്കാൻ ഈ സന്ദർഭം ഞാൻ ഉപയോഗിക്കുന്നു.
News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.